ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിക്കാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇല്ലേ? ഉണ്ട്. അപ്പൊ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ ഗ്രാമർ വേണോ വേണ്ടയോ എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. ഗ്രാമർ വേണം, എന്നാൽ എത്രത്തോളം വേണം അതാണ് പ്രധാനം. അത്യാവശ്യം കുറച്ച് പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചറൊക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം ഒരുവിധം നമുക്ക് പറഞ്ഞു പോകാം. അല്ലാതെ അതിൻ്റെ എല്ലാ സ്ട്രക്ചറും നോക്കി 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 ഇരുന്നിട്ട് അത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പഠിക്കുന്ന രീതിയല്ല പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് വേർ are you going, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ എവിടെ പോയിക്കൊണ്ടിരിക്കുന്നു ഇല്ലേ? പ്രാക്ടിക്കലി നമ്മളങ്ങനെ ചോദിക്കാറില്ല. വെയർ you are going എന്നാണ് ചോദിക്കുന്നത്. ഇതൊന്ന് തിരി, can you tell where you are going? ഇനി നിങ്ങൾക്ക് സാലറി കിട്ടിയോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ did you get the salary എന്നായിരിക്കും ടെക്നിക്കലി ചോദിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ ചോദിക്കുന്നത് you got the salary അല്ലെങ്കിൽ you get the salary എന്ന് ചോദിക്കും. ആ സമയത്ത് അത് മതി. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മളെ പ്രാക്ടിക്കൽ യൂസ്. അതുകൊണ്ട് വലിയ വലിയ സെന്റൻസിൻ്റെ ഒന്നും കാര്യമില്ല. കൊച്ചു കൊച്ചു സെന്റൻസുകളൊന്ന് നോക്കുക. സെന്റൻസ് എന്ന് പറയുമ്പോഴത്തേ അതിനകത്ത് സബ്ജക്റ്റ് പഠിക്കട്ട് പിന്നെ ഓബ്ജക്റ്റ് ഇതൊന്നും നോക്കണ്ട. ചെറിയ ചെറിയ വാക്കുകൾ ചേർത്തുള്ള കാര്യങ്ങൾ, അത് വെച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നമുക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. എന്നിട്ട് ഇതെല്ലാം നമുക്ക് പ്രാക്ടിക്കലായി ഉപയോഗിച്ച് നോക്കാം. ഈ പറഞ്ഞ എല്ലാം തന്നെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Be ready. ബി റെഡി എന്ന് വെച്ചാൽ റെഡി ആയിരിക്കുക. ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരിക്കുക എന്നാണ് അർത്ഥം. അതിന് പല രൂപങ്ങളുണ്ട്. അത് ആമീ സാർ അങ്ങനെയൊക്കെയാണ്, അതങ്ങ് വിട്ടേക്കുക. ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഉള്ള എല്ലായിടത്തും ആയിരിക്കുക എന്നർത്ഥം എടുക്കുക. അപ്പൊ ബി റെഡി, റെഡി ആയിരിക്കുക. ഫേസ് എനിതിങ്, എന്തും ഫേസ് ചെയ്യുന്നതിന് ഫേസ് എനിതിങ്. Then അടുത്തൊന്ന് don't worry, വിഷമിക്കരുത്. Don't worry, do not worry ആണ് don't worry. W O R R Y, വിഷമിക്കുക. Don't worry, വിഷമിക്കരുത്. I will be always with you, ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് ഉണ്ട്. ബി കോൺഫിഡൻറ്റ്, എപ്പോഴും ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. അതിനെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കിയാലോ? ഇവിടെ നമുക്കൊരു ടു ചെയ്യാം. Be ready to face anything. Don't worry. I will be always with you. So be confident. So be confident. ഇപ്പൊ എന്താണ്, ഒരു ടൂവും ഒരു സോയും ചേർത്തപ്പോഴത്തേക്ക് തന്നെ കാര്യങ്ങൾ ഒരുപാട് മാറി പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ കുഞ്ഞു സാധനങ്ങൾ മതി കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ. അതിനൂടെ ചേർന്ന് നമുക്കറിയാവുന്ന ടൂവും കുറച്ച് സോയും ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഒരുവിധം ഉഷാറാണ്. ആ സെന്റൻസ് ഫോം ചെയ്ത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട്, അത്രത്തോളം. ഈ രണ്ട് മീനിങ്ങാണ് സാധാരണ ഒരുപാട് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ്, ഗോ your self, നിങ്ങൾ തന്നെ പോകുക.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യുക എന്നിങ്ങനെ പറയും. Do your self, നിങ്ങൾ തന്നെ ചെയ്യുക. അത് നിങ്ങൾ തന്നെ ചെയ്യുക എന്നാണെങ്കിലും do it your self എന്നാക്കിയ ഒരു ഇറ്റൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മാറി വരും. അപ്പോൾ ഒരു ചെറിയ കാര്യമാണ് അതിനെ ഇങ്ങനെയൊക്കെ മാറ്റാൻ പറ്റും. Do yourself, it is not so difficult. അത് അത്രത്തോളം പ്രശ്നമുള്ള ഒന്നല്ല, ഡിഫിക്കൽട്ട് അല്ല. സോ അത്രത്തോളം, it is not so difficult, അത്രത്തോളം ഡിഫിക്കൽട്ട് അല്ല. Everyone can do it easily. ആർക്കും അത് എളുപ്പത്തിൽ ചെയ്യാം. എവരി വൺ എല്ലാവർക്കും, can do it easily എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാം. ഇവിടെ എല്ലാം രണ്ട് രണ്ട് വാക്കുകളുള്ള സെന്റൻസുകളാണ്. അതിൻ്റെ കൂടെ ചേർന്ന് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞ് ഒരുപാട് കാര്യം നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ പറഞ്ഞാൽ മതി, അല്ലാതെ I have been doing എന്നൊന്നും പറഞ്ഞ് നമുക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. Next, switch on the phone. Phone switch on ചെയ്യുക. And call him. Phone ഒന്ന് സ്വിച്ച് സ്വിച്ച് ഓൺ ചെയ്ത് അവനെ വിളിക്കുക എന്നാണ് പറയുന്നത്. It is urgent. Switch on the phone and call him. It is urgent. Or send for him. ഈ സെൻഡ് ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളയച്ച് വരുത്തുക എന്നുള്ളതാണ്. അവനെ ആളയച്ച് വരുത്തുക. Please send someone to bring him. അവനെ ഒരു ഇവിടെ കൊണ്ടുവരുന്നതിന് ഒരാൾ അയക്കുക, അതാണ് സെൻഡ് ഫോർ ഹിം. അത് വിട്ടയക്കുക. അപ്പൊ നമുക്കിങ്ങനെ പറയാം, switch on the phone and call him, it is urgent. Or send someone to bring him. അവനിവിടെ കൊണ്ടുവരാൻ ആരെങ്കിലും അയക്കുക, അവൻ ആളയച്ച് വരുത്തുക. Next, stop the car, go back. Mix ചെയ്താലോ? Stop the car and and go back. ഒരാൾ നമ്മളടുത്ത് പറഞ്ഞു stop the car and go back. അപ്പൊ നമ്മളെന്ത് ചോദിക്കും? വൈ, എന്തുകൊണ്ട്, അല്ലെങ്കിൽ what happen, എന്ത് സംഭവിച്ചു ചോദിക്കും. A tusker is standing there. A tusker is standing there. എന്താണ് ടസ്കർ? കൊമ്പനാന. ഒരു കൊമ്പനാന അവിടെ നിൽക്കുന്നു. പിന്നെ ബാക്കി നമുക്കറിയാമല്ലോ. It may hurt you. അത് നിങ്ങളെ മുറിവേൽപ്പിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ദോഷപ്പെടുത്തിയേക്കാം. It may attack you. നിങ്ങളെ ആക്രമിച്ചേക്കാം. ഇവിടെ മേ ഇവിടെ കയറി വന്നു. മേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചേക്കാം. It may hurt you, ഉറപ്പില്ല, അത് നിങ്ങളെ ഹർട്ട് ചെയ്തേക്കാം. ആണ് it may hurt you. അപ്പൊ ആ സെന്റൻസ് ഒന്നുകൂടെ നോക്കിയാലോ? Stop the car and go back. ഇവിടെ നിന്ന് നമ്മൾ ചോദിക്കും why, what happened? A tusker is standing there. It may hurt you. ഒരു ടസ്കർ അവിടെ നിൽക്കുന്നു, ഒരു കൊമ്പനാന അവിടെ നിൽക്കുന്നു, അത് നിങ്ങളെ ഉപദ്രവിച്ചേക്കാം. Next, can you switch off the light? നിങ്ങൾക്ക് ലൈറ്റ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ could you switch off the light? Can you please switch off the light? Or could you please switch off the light? ഇപ്പൊ നമുക്കൊരു സംശയം വരും. ക്യാൻ നമുക്കറിയാം, അതിന്റെ പാസ്റ്റ് ആണ് കുഡ്. അപ്പൊ ക്യാൻ കഴിയുവാണെങ്കിൽ കുഡ് കഴിഞ്ഞു എന്ന്. പക്ഷേ ഈ കുഡ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ഥലങ്ങളിലും ക്യാൻ എന്ന് പറയുന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. കുഡ് കഴിഞ്ഞു എന്ന് പറയുന്ന രീതിയിൽ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കൂ. അങ്ങനെ പറയുകയാണെങ്കിൽ ആ സെന്റൻസിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊളൈറ്റായിട്ട് ചോദിക്കുന്ന രീതിയാണ്. Can you please or could you please switch off the light? അപ്പൊ ഇങ്ങനെ കുഡ് കണ്ടു കഴിഞ്ഞാൽ അതിനോട് എന്തെങ്കിലും പറഞ്ഞ് പാസ്റ്റിന്റെ ഒരു സെന്റൻസ് അപ്പുറത്തില്ല എങ്കിൽ അതിന്റെ മീനിങ് പ്രസന്റ് ആയിട്ട് എടുക്കുക. Can you or could you please switch off the light? അല്ലെങ്കിൽ can or could you switch off the music? ആ മ്യൂസിക് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യാമോ? It is too late, വളരെ താമസിച്ചിരിക്കുന്നു. I am tired, I want to sleep. ഒരുപാട് താമസിച്ചു, അതാണ് it is too late. I am tired, T I R E D, tired, ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു. I want sleep, എനിക്കുറങ്ങണം. ഇതല്ലെങ്കിൽ പ്ലീസ് ലോവർ the sound, എന്നിട്ട് ബാക്കി എത്രയും പറയുക. It is too late, I am tired, I want sleep. ഇങ്ങനെയല്ല, ഈ കൊച്ചു കൊച്ചു സെന്റൻസുകൾ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇതിനി എവിടെ പറയാന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കൂ. എന്നിട്ട് അയക്കുന്ന നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോട് ഒന്ന് പറയുക, ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമം നടത്തുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, പ്ലീസ് ഫർഗീവ്, എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. This is Sreekumar signing off until meet again with another interesting video.